ദുബൈയിൽ കളഞ്ഞു കിട്ടുന്ന വസ്തുക്കൾക്ക് പോലീസിൽ ഏൽപ്പിച്ചാൽ 1.5 ലക്ഷം ദിർഹം വരെ സമ്മാനം. UAE ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് പുതിയ ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് നിയമം പ്രഖ്യാപിച്ചത്. നിയമമനുസരിച്ച് വസ്തുവിന്റെ മൂല്യത്തിന്റെ 10% വരെ പ്രതിഫലം ലഭിക്കും. ഇത് പരമാവധി 50,000 ദിർഹമായിരിക്കും. നിയമത്തിൽ വസ്തുക്കളെ നഷ്ടപ്പെട്ടത്, ഉപേക്ഷിച്ചത് എന്നിങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. മൂല്യവും ഉടമസ്ഥാവകാശമുള്ളതുമായ ബോധപൂർവ്വം ഉപേക്ഷിച്ചതല്ലാത്ത പണമോ മറ്റു വസ്തുക്കളെയോ ആണ് നഷ്ടപ്പെട്ട ഗണത്തിൽ ഉൾപ്പെടുത്തുന്നത്. മനഃപൂർവ്വം ഉപേക്ഷിച്ച ഇത്തരം വസ്തുക്കൾ ഉപേക്ഷിച്ചത് എന്ന ഗണത്തിലും ഉൾപ്പെടും. അലഞ്ഞുതിരിയുന്ന മൃഗങ്ങളെ ഈ വിഭാഗങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. വസ്തുക്കൾ ലഭിക്കുന്നവർ 24 മണിക്കൂറിനുള്ളിൽ ദുബായ് പോലീസിന്റെ ഇലക്ട്രോണിക് സിസ്റ്റത്തിൽ രജിസ്റ്റർ ചെയ്യണം. ശേഷം 48 മണിക്കൂറിനുള്ളിൽ ഏറ്റവും അടുത്ത പോലീസ് സ്റ്റേഷനിൽ വസ്തു ഏൽപ്പിക്കണം. കളഞ്ഞു കിട്ടുന്നവർ വസ്തു ഉപയോഗിക്കുകയും സ്വന്തമാണെന്ന് അവകാശപ്പെടുകയും ചെയ്യരുത്. എന്നാൽ ഒരു വർഷത്തിനുള്ളിൽ ഉടമസ്ഥൻ അവകാശവാദമുന്നയിച്ച് എത്തിയില്ലെങ്കിൽ കണ്ടെത്തിയയാൾക്ക് പോലീസ് നിബന്ധനകൾക്ക് വിധേയമായി വസ്തു സ്വന്തമാക്കാൻ അപേക്ഷിക്കാം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഒരു വർഷത്തിനു ശേഷം ഉടമസ്ഥൻ എത്തിയാൽ വസ്തു നൽകുകയും ചെയ്യണം. ഇവ ലംഘിച്ചാൽ ക്രിമിനൽ വസ്തു കണ്ടെത്തിയ ആൾ നിയമ നടപടി നേരിടേണ്ടി വരും. നിയമലംഘകർക്ക് 2 ലക്ഷം ദിർഹം വരെയാണ് പിഴ. നഷ്ടപ്പെട്ട വസ്തു അവകാശിയെത്താതെ വിറ്റുപോയാൽ 3 വർഷത്തിനുള്ളിൽ ഉടമസ്ഥന് അതിന്റെ മൂല്യം അവകാശപ്പെടാം. ഒന്നിലധികം ആളുകൾ ഉടമസ്ഥാവകാശവുമായി വന്നാൽ അന്തിമ വിധിയിലൂടെ സ്ഥിരീകരിച്ച വ്യക്തിക്ക് വസ്തുവോ അതിന്റെ മൂല്യമോ നൽകും. നഷ്ടപ്പെട്ട വസ്തുവിന്റെ മൂല്യം വീണ്ടെടുക്കുന്നതിന് പരസ്യപ്പെടുത്തുന്നതിനുണ്ടായ ചെലവുകൾ ഉടമയാണ് വഹിക്കേണ്ടത്. 2015 ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് നിയമത്തെ ഭേദഗതി ചെയ്താണ് പുതിയ നിയമം നിലവിൽ വന്നിരിക്കുന്നത്. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന ദിവസം മുതൽ നിയമം പ്രാബല്യത്തിൽ വരുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ നഷ്ടപ്പെട്ടതോ ഉപേക്ഷിക്കപ്പെട്ടതോ ആയ സ്വത്തുക്കളുടെ രേഖകൾ സൂക്ഷിക്കുന്നത് മുതൽ ഇലക്ട്രോണിക് സംവിധാനത്തിലൂടെ റിപ്പോർട്ടുകൾ ശേഖരിക്കുന്നതുവരെ, സ്വത്ത് കൈകാര്യം ചെയ്യുന്നതിനും വീണ്ടെടുക്കുന്നതിനുമുള്ള ചെലവുകൾ നിർണ്ണയിക്കുന്നതുവരെയുള്ള മുഴുവൻ പ്രക്രിയയുടെയും ചുമതല ദുബായ് പോലീസിനെയാണ് ഇത് ഏൽപ്പിച്ചിരിക്കുന്നത്. നഷ്ടപ്പെട്ടതും ഉപേക്ഷിക്കപ്പെട്ടതുമായ സ്വത്ത് നിർമ്മാർജ്ജനം സംബന്ധിച്ച 2015-ലെ നിയമം 5-ന് പകരമായാണ് ഈ നിയമം വരുന്നത്. മറ്റ് നിയമനിർമ്മാണങ്ങളിലെ വൈരുദ്ധ്യമുള്ള വ്യവസ്ഥകൾ റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.